Boche, ഇതാണ് ചിന്നു.
ആ, ചിന്നു.
അന്നത്തെ അന്നത്തെ ദിവസം ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത്, Boche ഇറങ്ങി വരുന്ന സമയത്ത് വാതിക്കയിൽ ഉണ്ടായിരുന്നു.
കണ്ടാ ചിന്നല്ലല്ലോ.
വാതിക്കയിലുള്ള സമയത്ത് അത് ആരോ ഒരാളെ തിരക്കിനിടയ്ക്ക് Boche എന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കാൻ വന്ന സമയത്ത് പിടിച്ച് തള്ളി മാറ്റിയ ഒരു
ആണോ? തള്ളി മാറ്റിയോ? അയ്യോ, സോറി. അപ്പൊ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോ എന്നെ കെട്ടിപ്പിടിക്കാൻ വന്നോ?
അത്
അന്ന് കെട്ടിപ്പിടിക്കാൻ പറ്റാത്തതിന്റെ പേരിൽ ഇന്നതാ ഒന്നൊന്നര കെട്ടിപ്പിടുത്തം. ഇനി ജയിലിൽ പോകുമ്പോ അറിയിക്കാം.
സാറ് എന്ന് പറയുന്ന ഒരു വ്യക്തി, Boche എന്ന് പറയുന്ന വ്യക്തി ജനങ്ങൾക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടവനാണ്.
സാറല്ല, Boche.
അതുകൊണ്ട് സാറിനെ തകർക്കാൻ ആർക്കും പറ്റത്തില്ല. ഞങ്ങളങ്ങനെ സമ്മതിക്കത്തില്ല.
നമുക്കങ്ങനെ പേടിയൊന്നുമില്ല. ഒരു ജീവിതം ജനിച്ച് മരിക്കുക, അതിനുള്ളിൽ എല്ലാ സുഖ ദുഃഖങ്ങളും കൂടെ അനുഭവിക്കുക.
ഹസ്ബൻഡും ഉണ്ട് സാറിനെ കണക്ക്.
ആ ഓ, ഈ കെട്ടിപ്പിടിച്ച ഹസ്ബൻഡ് കണ്ടില്ലേ?
കുഴപ്പമില്ല.
ചിന്നുവിന്റെ ഭർത്താവാണ്. പേര് ഉണ്ണി. ആ, ഞാൻ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. നിങ്ങളെ കാണാണ്ടാണ് കെട്ടിപ്പിടിച്ചത്, ഒന്നും തോന്നരുത്. ഭക്ഷണം കഴിച്ചാ?
കഴിച്ചു.
കഴിക്ക്, ഇരിക്ക്.
ഒരുപാട് കഴിച്ചു കഴിച്ചു.
ഭക്ഷണം കഴിച്ചാണോ?
Boche.